ംകുശിയിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ കത്തി നശിപ്പിച്ച സംഭവത്തിൽ പ്രതി ഷൊർണൂർ പോലീസിന്റെ പിടിയിൽ പിടിയിൽകുർശി ചക്കംകുളത്തി വീട്ടിൽ ശങ്കുരാജിന്റെ മാരുതി സ്വിഫ്റ്റ് കാറാണ് വീട്ടിൽ അതിക്രമിച്ചു കയറിയ മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ കിഷോർ മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ചത് യുവാവിനെ അറസ്റ്റ് ചെയ്തു ഷൊർണൂർകുഷിയിലാണ് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിന് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് സംഭവം കഴിഞ്ഞ വർഷത്തെ പുരാഘോഷവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്നുള്ള മുൻ വൈരാഗ്യത്തിലാണ് വീട്ടിലെത്തിയ പുളിക്കപ്പറമ്പിൽ വീട്ടിൽ മുപ്പത്തിമൂന്നുകാരനായ കിഷോർ കയ്യിൽ കരുതിയ പെട്രോൾ കാറിന് മുകളിലൂടെ ഒഴിച്ച് തീയിട്ടത് കിഷോറിന് വീട്ടിലുണ്ടായിരുന്നവർ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ഓടി രക്ഷപ്പെടുകയായിരുന്നു കാറിന്റെ പിൻവശം ഭാഗികമായും കത്തിനശിച്ചു കാറിന്റെ മുകൾ ഭാഗത്തും ബോണറ്റ് വരെയും തീ പടർന്നു തീ കത്തുന്നത് കണ്ട് ഓടിയെത്തിയവരും വീട്ടുകാരും ചേർന്നാണ് തീയണച്ചത് ഒരു നാലര അഞ്ചു മണിയാവുന്ന സമയത്താണ് ഇത് സംഭവം നടക്കുന്നത് അതായത് ഞാൻ വീട്ടിൻ്റെ ഉള്ളിലിരിക്കായിരുന്നു പെട്ടെന്ന് തീ വരുന്നത് കണ്ടിട്ട് പുറത്തേക്ക് വന്നപ്പോഴാണ് കണ്ടത് ഒരു തോടി പോണത് അപ്പം കാറ് മൊത്തമായിട്ട് കത്തതായിരുന്നു പിന്നാലെ പോയിട്ട് അവന് പിന്നാലെ പോയിട്ട് ഞാൻ പിടിച്ചു പിടിച്ചവന് കൊതറി മാറ്റീൻ്റെ തള്ളിയിട്ട് വെല്ലുവിളിച്ചിട്ട് അങ്ങനെ ചെയ്യങ്ങനെ ചെയ്യുമ്പോൾ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ട് ഓടിപ്പോവാണ് ഉണ്ടായിരുന്നു അപ്പോഴേക്ക് പുറത്തുള്ള ആൾക്കാരൊക്കെ ഓടി വന്നിട്ട് തീ വെള്ളം ഒഴിച്ച് തീ കരക്കി മൊത്തത്തിൽ തീയപ്പെടുത്തി അങ്ങനെ ഉണ്ടായിരുന്നു വ്യക്തി പരസ്പര ബന്ധമില്ലാത്ത എന്തൊക്കെയാണ് പറയുന്നത് ഇനിയും കത്തിക്കും ഇനിയും വീട്ടിൽ വരും അങ്ങനെ ഇങ്ങനെയൊന്നും ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പോയത് ഇനി ലഹരിയാണോ എന്താണെന്ന് അറിയില്ല ആ നാട്ടിലുള്ള ഒരാളിനെ കണ്ടു പരിചയ ഇടയ്ക്ക് കാണാറുണ്ട് അപ്പോഴൊന്നും ഒരു പ്രശ്നവും നമ്മളെ കാണുമ്പോഴൊന്നും ഒരു പ്രശ്നവും ഇല്ല ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ എന്താണ് സംഭവം അറിയില്ല വീട്ടിൽ വീട്ടിലാരും ഇല്ലാന്ന് വിചാരിച്ചിട്ടാണ് വന്ന് കത്തിച്ചത് നമ്മൾ പെട്ടെന്ന് കണ്ടു പെട്ടെന്ന് പിടിക്കാൻ പറ്റി പക്ഷെ ആള് തള്ളിയിട്ട് മേലൊക്കെ അദ്ദേഹത്തൊക്കെ മുറിയായി സംഭവത്തിൽ വീട്ടുകാരുടെ പരാതിയിൽ ഷൊർണൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പിടികൂടി എസ്ഐ പി സേതുമാധവൻ എഎസ് ഐ കെ അനിൽകുമാർ സി പി ഒ സജീഷ് എന്നിവരാണ് കേസ് അന്വേഷിച്ചത് യുടി വി ന്യൂസ് പാലക്കാട്